Erayam real എസ്റ്റേറ്റിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇതിലെ തുടക്കം നിണ്ടല്ലോ, അതായത് ഓണറെ നേരിട്ട് വിളിക്കാമെന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഓണറെ നേരിട്ട് വിളിക്കാമെന്ന് പറയുന്ന പ്രോപ്പർട്ടികൾ തികച്ചും മറ്റ് മീഡിയേറ്റേഴ്സോ ബ്രോക്കറേജോ ഒന്നുമില്ലാതെ നേരിട്ട് ഓണറുടെ നിന്ന് മേടിക്കാൻ പറ്റുന്ന പ്രോപ്പർട്ടികളാണ്. അത്തരത്തിലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ പോണതും. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഈ ഒരു property വിൽപ്പനയ്ക്കുള്ളത് എറണാകുളത്താണ്. എറണാകുളം ടൗണിൽ തന്നെയാണ്. അതായത് bolgatty ജംഗ്ഷൻ. bolgatty ജംഗ്ഷനിൽ ഏകദേശം ഒരു 850 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. പുരയിടാണ്. 11.580 പുരയിടാണ്. കൊമേഴ്ഷ്യൽ സാധ്യതയുണ്ട് ഈ ഒരു സ്ഥലത്തിന്. പോഞ്ഞിക്കര എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. പൊന്നാരിമംഗലത്തിൻ്റെ അടുത്ത് പോഞ്ഞിക്കര, bolgatty ജംഗ്ഷൻ്റെ അടുത്തുനിന്ന് ഒരു 850 മീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടേക്ക്. പോഞ്ഞിക്കര എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാവിധ വാഹനങ്ങൾക്കും എത്തിച്ചേരാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. റോഡിൻ്റെ ഫ്രണ്ടേജ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇവിടെ നിന്നാണ് നമ്മുടെ അതിരാരംഭിക്കുന്നത്. ഇവിടുന്ന് ഇവിടേക്ക്, അതായത് നമ്മൾ നിന്നിരുന്ന ഈ ഒരു ഇതാണ് ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. അത് കൂടാതെ അവിടെയും ഒരു റോഡുണ്ട്. അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മൊത്തം 11.580ആണ്. 11 സെൻറ്റും 580, 11,580ആണ് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം ഇത് ഇവിടുന്ന് ഈ ഭാഗം വരെ രണ്ട് റോഡുകൾ ഫേസ് ചെയ്യുന്നുണ്ട് ഈ ഒരു property. ഇനി നമുക്കിതിൻ്റെ ഉൾവശത്ത് നോക്കാം. അതിരുകളെല്ലാം കറക്റ്റായിട്ട് ഇവിടെ തിരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് വന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ. ഇവിടെ ചെറിയൊരു സ്പേസ് ഇതിൽ പെടുന്നില്ല. ബാക്കി വരുന്ന അത്രയും സ്പേസുകളാണ് വരുന്നത് നമുക്ക് ഇതിൽ വരുന്നത്.
ഇവിടെ ഒരു അങ്കണവാടിയുണ്ട്. പിന്നെ സ്കൂളുകൾ തന്നെ ഒരു 3-4 സ്കൂളുകൾ ഇതിൻ്റെ പരിസരത്തായിട്ടുണ്ട്. അമ്പലം, മുസ്ലിം മോസ്ക്, അതുപോലെ ചർച്ച്, ക്രിസ്ത്യൻ ചർച്ച്, ഇതെല്ലാം ചുറ്റുവട്ടത്തായിട്ടുണ്ട്. 11.550, 11.550 ഇന്ന് വിൽപ്പനയ്ക്കുള്ള property. അതായത് പുരയിടാണ്. പുരയിടാണെങ്കിലും നിങ്ങൾക്ക് ഇത് കൊമേഴ്ഷ്യൽ സാധ്യതയുള്ള property തന്നെയാണ്. കാരണം ഇതിൻ്റെ തൊട്ട് പുറകിൽ, അതായത് നമ്മൾ ഈ വഴി കണ്ടില്ലേ, ഈ വഴി തൊട്ട് പുറകിലാണ് നിർദ്ദിഷ്ട കൊച്ചി വാട്ടർ മെട്രോ ഒരു സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് പുറകിൽ തന്നെ ഒരു 50 മീറ്റർ ഡിസ്റ്റൻസ്. അപ്പോൾ ഇത്രയും അടുത്താണ്. ഇതിൻ്റെ അത്രയും സാധ്യതകളുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ഇതിനെ bolgatty ജംഗ്ഷൻ എന്നും പറയും. ഈ ഒരു സ്ഥലത്തിനെ bolgatty എന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്നത്. അതായത് bolgatty ജംഗ്ഷന് ഒരു 850 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതിൽ ഓണറുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് തന്നെ ഓണറെ വിളിച്ച് സംസാരിച്ച് മേടിക്കാവുന്നതാണ്. മറ്റ് ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ മേടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.